ഹലോ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും വെരി ഗുഡ് മോർണിംഗ്. അപ്പൊ ഇന്ന് നമ്മുടെ മാലുക്കുട്ടി സിസ്റ്റർക്ക് marriage ആണ് കേട്ടോ, അല്ലേ അമ്മേ?
marriage.
അപ്പൊ എന്താ സന്തോഷായി എല്ലാരും.
കുറേ ദിവസമായിട്ട് നമ്മൾ 3 മാസത്തെ ഡേറ്റ് തീരുമാനിച്ചിട്ട് 3 മാസം.
നമുക്ക് 3 മാസം അല്ലേ?
അപ്പൊ തുടങ്ങി നമ്മൾ വിചാരിക്കും, ഓ, ഇത്ര ദിവസം, ഇത്ര ദിവസം, ഇത്ര മാസം, ഇത്ര മാസം, ഇത്ര ആഴ്ച, ഇത്ര ദിവസം എന്ന് പറഞ്ഞ് എണ്ണി എണ്ണി ഇരുന്നിട്ട് ദിവസം വന്നു.
കാത്തിരിക്കുന്ന ദിവസമല്ലേ?
ലാസ്റ്റ് വന്നപ്പോ നമ്മൾ അന്ന് തുടങ്ങിയ ഒരുക്കങ്ങളാ. പക്ഷെ എന്നിട്ടും ലാസ്റ്റ് വന്നപ്പോൾ എല്ലാം പെട്ടെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓരോ കാര്യങ്ങൾ ചേഞ്ച് ആയി നമ്മുടെ, അല്ലേ?
അതെ.
ഡ്രസ്സിന്റെ കാര്യമാണ് കൂടുതൽ പെട്ടെന്ന് പെട്ടെന്ന് ചേഞ്ച് ആയി. അതും പിന്നീട് ഓർക്കുമ്പോൾ ഒരു ഫണ്ണായിട്ട് തോന്നും അല്ലേ ആ സമയത്ത്? പിന്നീട് ഇങ്ങനെ പെട്ടെന്ന് പെട്ടെന്ന് ഓരോ കാര്യങ്ങൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞപ്പോ. അപ്പൊ ഇന്നിപ്പോ മാളിന്റെ കല്യാണം ഇപ്പൊ അവിടെ യാത്രയായി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ നമ്മൾക്ക് ഭയങ്കര സന്തോഷം.
സന്തോഷല്ലേ? സന്തോഷം, എല്ലാവർക്കും സന്തോഷം. പക്ഷേ എനിക്കറിയില്ല എന്താ പെട്ടെന്ന് ഈ marriage ആവുമ്പോ അല്ലേ, എന്താ ഫീലും കൊണ്ടുപോവേ, എന്താ വിഷമം. നമുക്ക് ഈ എത്ര വർഷം കൂടെ ഉണ്ടല്ലോ, അപ്പൊ പെട്ടെന്ന്.
ഇത്ര നാൾ നമ്മളേക്ക് മാള് കുഞ്ഞിത് കുഞ്ഞിത് കുഞ്ഞു കുഞ്ഞ്.
ശരിക്കും മാളുക്ക് ഒരു കുഞ്ഞ് ഇത് പറഞ്ഞ് പറഞ്ഞ് നോക്കി.
കല്യാണം കഴിച്ച അവളവളുടെ ജീവിതം സന്തോഷമായിട്ട്.
അതെ, ഇന്നത്തെ ദിവസം.
ഡാൻസ് കളിച്ചിട്ട് വരുന്നത് രാവിലെ ഡാൻസ് കളിച്ചിട്ട് വരുന്നത്.
Hello, good morning. എനിക്ക് വേഗം വീഡിയോ പിടിക്ക്. ആ.
ആൾക്ക് മാളിന്റെ സന്തോഷം, കല്യാണത്തിന് സന്തോഷം.
സന്തോഷം, സങ്കടം.
ഏയ്, എന്തായിച്ചോ? എന്തിനാ കരയണേ?
എത്ര നാള് നമുക്കിട്ടുണ്ടായിരുന്നല്ലോ.
പക്ഷെ നിങ്ങൾക്ക് ബോയ്സ് ഇങ്ങനെയല്ല, ഒരാളോട് പോവാണ്, സന്തോഷം സന്തോഷം സന്തോഷം. അപ്പൊ അതാണ് പാവം. നോക്കി നോക്കിട്ട് കരയണേ.
അപ്പൊ ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ അവരവരുടേതായ, അവളിനെ കല്യാണം കഴിച്ച് കഴിഞ്ഞാൽ ഡൽഹിക്ക് പോകും. അങ്ങനെ ഓരോരുത്തർ ഓരോരുത്തർ. അപ്പൊ നമ്മുടെ ഫാമിലി ചുരുങ്ങി ചുരുങ്ങി വരും.
പിന്നെ ഇതുണ്ടല്ലോ, നമുക്ക് ദൂരം ഇല്ലല്ലോ, നമുക്ക് എല്ലാവരും ക്ലോസ് ഉണ്ട്. അപ്പൊ നമുക്ക് ഭയങ്കര ഇത്, എല്ലാവർക്കും നല്ല സ്നേഹമുണ്ട്. അപ്പൊ നമുക്ക് പറ്റുന്ന ഇതാവുമ്പോ ഇത് marriage നമ്മ സന്തോഷമുണ്ട്, കരയാൻ പാടില്ല, സന്തോഷമായി, സന്തോഷമുണ്ട് marriage ആവുന്നുണ്ട്. പക്ഷെ എന്നാലും നമുക്ക് എത്ര നാള് ഞാനിങ്ങ് വന്നിട്ട് 6-7 കൊല്ലം ആവുന്നുണ്ട്, എന്നാലും നമുക്ക് നല്ല സ്നേഹമുണ്ട്.
അല്ല, അതല്ല സംഭവം. സംഭവത്തില് ഗേൾസിന്റെ ലൈഫാണ് കുറച്ച് കഷ്ടം.
കഷ്ടല്ലടാ.
പകുതി ലൈഫ് ഇവിടെ ജീവിച്ചിട്ട് അങ്ങോട്ടും ഷിഫ്റ്റ് ചെയ്യുമ്പോ അത് അവർക്കത് എന്താ പറയുക, അപ്സെറ്റ് ചെയ്യാൻ ചിലപ്പോ ഒന്നോ ഒന്നല്ല, ഒരു 5 വർഷമായാലും അത്ര വരൂല.
വേറെ
മനസ്സിലായി? ഇപ്പൊ നിനക്കായാലും നീ ഇപ്പൊ ഞാൻ നിങ്ങളെ എന്റെ അമ്മയായാലും ഞാനായാലും അത്രയും സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് നീ ഇപ്പൊ ഇവിടെ നിൽക്കണേ. മനസ്സിലായ?
അതെ.
ആ സാധ്യമായ സപ്പോർട്ട് കൊടുക്കണം.
എത്ര വർഷം മാറുമ്പോ വേറെ വീട്ടിലെത്തുമ്പോ നമുക്ക് ഭയങ്കര ആ കൊച്ചക്ക് അഡ്ജസ്റ്റ് ചെയ്യാനും ഭയങ്കര
കുറച്ച് സമയം പിടിക്കും.
നമ്മളായാലും ഇപ്പൊ ഒരു എന്താ ചുമ്മാ ഒരു വിരുന്നിന് പോയി താമസിച്ചാൽ നമുക്കും ഒരു കംഫർട്ടബിൾ തോന്നില്ല വേറെ വീട്ടിൽ താമസിക്കുമ്പോ. മനസ്സിലായോ? അതാണ് ഒരു പ്രശ്നം. അങ്ങനെയാണ് ഒരു കാര്യം.
അല്ല, ലൈഫ് അങ്ങനെയാണ്, പറഞ്ഞിട്ട് കാര്യമില്ല.
ലൈഫ് അങ്ങനെയാണ്. ഇല്ല, നമുക്ക് കാരണം എല്ലാരും ഒരുമിച്ച് കൂടെ ഉണ്ടല്ലോ. അപ്പൊ അത് നമുക്ക് ദൂരെ ആവുമ്പോ ചിലപ്പം എല്ലാവർക്കും ഒരു ഫീലിംഗ് ആവും. അത്രേ. നമുക്ക് ബ്രൈഡൊക്കെ കാണാലോ. ഇത് നമുക്ക് രാവിലെ മേക്കപ്പ് ചെയ്യുന്നുണ്ട് ബ്രൈഡിക്ക് വേണ്ടി. പിന്നെ നമുക്കും സാരി ഇടണം, മേക്കപ്പ് ചെയ്യണം. അപ്പൊ കുറച്ച് ഭംഗി സുന്ദരി ആവണ്ടേ.
മഴ രാവിലെ മഴ ഇതല്ലേ?
മഴ പെയ്തോ?
ഞാൻ 2 മണിക്ക് ഉറങ്ങി, കുറച്ച് ഡാൻസ് പഠിച്ചു, ഡാൻസ് പഠിച്ച് മറന്നു പോയോ.
ഞാൻ ഉറങ്ങി, ഡാൻസ് കളിച്ചോണ്ടിരിക്കുന്നു.
ഞാനും ഇവിടെ കിടന്നിട്ട് എനിക്ക് ഉറക്കം ശരിയായില്ല. ഞാൻ ഉറങ്ങി വന്നപ്പോഴത്തേനും പെട്ടെന്ന് എന്റെ കണ്ണ് വേദന കണ്ണ് വേദന.
സൗണ്ട് കേട്ടോ. ഞാന് ഞാന് പുറത്ത് വരാലോ വിചാരിച്ച, പിന്നെ കേട്ട് അപ്പൊ ഞാൻ
അവരെ പറ്റി
ഒരു 5 മണിക്ക് മുമ്പത്തല്ലോ.
5 വരക്ക് എത്തി.
അവർക്കെല്ലാം കൊടുത്ത കാര്യം.
ചായ കട്ടൻ ചായ ഇപ്പോ ഫുഡ് കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കാം.
ഇപ്പൊ രാവിലെ
ഹസ്ബൻഡും കാണിക്കാലോ.
എന്റെ ഹസ്ബൻഡിന്
വരട്ടെ. നിന്റെ marriage ഞാൻ എനക്കെ കരയിപ്പിച്ചല്ലോടി. എനക്ക് ഭയങ്കര ഫീലിംഗ്, ഞാൻ കരഞ്ഞു പോയി.
അത് കുഴപ്പമില്ല, വൈകിട്ട് അവള് കരഞ്ഞു.
അപ്പൊ നമുക്ക് ബ്രൈഡൊക്കെ കാണിച്ചു കതി അത് മേക്കപ്പ് സുന്ദരി ആവുന്നുണ്ട്.
സുന്ദരിക്കോറ കരഞ്ഞ് മേക്കപ്പ് കൂട്ടാ കരയരുത്.
കരയില്ലട്ടെ. ഓക്കെ, കരയാൻ പാടില്ല. ഉണ്ടല്ലോ ചെയ്തോ. ഡാൻസ് കളിക്ക്.
ഏ?
ആ.
എന്താ?
ഡാൻസ് കളിക്ക്.
ആ.
ഒരു വൈബ് ആയിക്കോട്ടെ. നന്നായിട്ട് കളിക്ക്.
സ്റ്റാർട്ടിങ്ങിൽ വന്ന് ചെയ്യാൻ പറ്റുള്ളൂ. കാണിച്ചാ?
ആ, കാണിച്ചായിരുന്നു. അവള് ഫുഡ് കഴിക്കുന്നുണ്ട്. കുട്ടി ഫുഡ് വായിലിട്ട് ചുന്ദരിക്ക് ഫുഡ് dress കാണിച്ചു കൂട്ടു. ദേ പുണ്ണസൻ റെഡി ആവുന്നുണ്ട്. dress ഇട്ട് കഴിഞ്ഞ് മുടി സെറ്റ് ചെയ്യണം. പുണ്ണസക്ക് മുടി ലാസ്റ്റ് ചെയ്യാം അടുത്ത ഞാൻ കേട്ടോ. നമ്മുടെ ബ്രൈഡ് റെഡിയായി. പിന്നെ അലീന കുട്ടി റെഡിയായി. അലീന കുട്ടി സുന്ദരിയായിട്ട്, പക്ഷെ അവൾക്ക് ക്യാമറയിൽ വന്നാനുണ്ട്. അപ്പൊ അലീന വരുന്നില്ല. പുണ്ണസ് റെഡിയായി.
നീ പകുതി റെഡി ആയിട്ട് ഇപ്പൊ വീഡിയോ എടുക്കും.
ഞാൻ പകുതി, ഈ പകുതി മീൻസ് സ്കേർട്ടും പിന്നെ ഈ ബ്ലൗസ് മാത്രം ഇട്ടിട്ടാ. സിജി അമ്മ അവിടെ റെഡി ആവുന്നുണ്ട്.
ഓ.
ആൻസി റെഡി ആയിട്ടില്ല.
ശിവനെ കാണിച്ചു കൊടുത്തേ.
സിജി അമ്മ.
ആരത്? നീ തോറ്റ്.
ശരിക്കും നല്ല കളർ, നല്ല ചേർച്ച.
നല്ലതാണോ?
അപ്പൊ ഞാനും വേഗം റെഡി ആയിട്ട് വരാട്ടോ.
അമ്മച്ചി, അമ്മ, അമ്മേനെ കണ്ടു കഴിഞ്ഞാൽ കുറച്ചുകൂടി പ്രപ്പോസ് വരും തോന്നുന്നു.
എന്താടാ?
സത്യം.
എന്നെ കെട്ടിച്ചുവിടാൻ മോനെ.
എന്നെ സുന്ദരിയാണത്.
നീ പറഞ്ഞ
സാരിയാണ് പൊളിയത്.
അത് നീ പറഞ്ഞില്ലേ അമ്മ 100 കടയിൽ കയറി ഇറങ്ങി നടക്കുന്നു. 100 കടയിൽ കയറി ഇറങ്ങി നടക്കുന്നത് എന്തിയാ? നമുക്ക് മനസ്സിലടങ്ങിയ സാധനം കിട്ടാനാ. ഇപ്പൊ മനസ്സിലായോ? ഈ സാരി എങ്ങനെയുണ്ട്? അമ്മയുടെ സാരി എങ്ങനെ? സാരി സെലക്ഷൻ
അടിപൊളി.
ഇതുവരെ അമ്മ 100 കടയിൽ കയറി ഇറങ്ങുന്നു പറയും.
നീ എന്തിയാ അതിനകത്ത് പാടാ?
പെട്ടെന്ന് പാൻ്റൊക്കെ ഇട്ട് എന്നാ പറ്റില്ല, വേറെ എന്താ റെഡി വേണം. കല്യാണത്തിന് പോണ്ടേ?
ആ, കല്യാണത്തിന്.
അങ്ങനെ ഒരു പേരക്കുട്ടിയുടെ കല്യാണം കാണാൻ പറ്റി.
കല്യാണം കാണാൻ പറ്റി.
ഇനി ആരെ കാണേണ്ടത്?
ഇനി ആൻസിയുടെ.
എന്റെ കൊച്ചിനെ കാണണോ?
നിന്റെ കൊച്ചിനെ കണ്ടാ നന്നായിരിക്കും. അതാ ഞാൻ 100 വയസ്സ് വരെയൊക്കെ ജീവിക്കും, അല്ലെങ്കിൽ അന്ന് ഞാൻ ചത്തേനെ.
അതെന്റെ അമ്മ ഇഷ്ടപ്പെടുന്നില്ല.
നിന്റെ അമ്മയ്ക്കില്ലേ അത്ര നാൾ നോക്കട്ടെ വിചാരിച്ചിട്ടാ.
അപ്പൊ നമ്മള് എലിക്കുട്ടീനെ സത്യം പറഞ്ഞാ ഞാന് സാധനം, സത്യം പറഞ്ഞാ ഞാൻ ഇവിടുത്തെ ചുമട്ട് തൊഴിലാളി.
ഈ സാധനത്തിനെടുത്ത് താഴെ വെക്കാൻ
തൊഴിലാളിയാണ് നീ. എന്റെ തൊഴിലാളി.
വേറെണ്ടാ, എണിക്കാൻ പറ്റില്ല.
അമ്മ എഴുന്നേറ്റില്ല.
പൊക്കട്ടെ, വലിയ വെയിറ്റൊന്നുമില്ല. അയ്യോ എന്റെ മോനെ.
അങ്ങനെ അപ്പുക്കുട്ടൻ അമ്മയുമായി മെല്ലെ മെല്ലെ അങ്ങ് ഇറങ്ങി വരും.
ആ, മെല്ലെ മെല്ലെ വരികയാണ്. വീടെടുത്തോ
ഓ.
എന്റെ പൊന്നെ.
ഇവിടെ ഇവിടെ നിർത്താൻ.
സാധനത്തിനെല്ലാം കൊണ്ടേ വെക്ക്. ഇപ്പൊ ഇവിടെ വെക്ക് തൽക്കാലം.
ഇവിടെ തൽക്കാലം ഇവിടെ വെക്ക്. ഓ, എന്റെ ദൈവമേ.
കണ്ടാ? ആരാരോ, ആരിരാരോ, നനനന.
എന്തുട്ടാ?
പണ്ട് ഇതുപോലെ
നിന്നെയൊക്കെ ഇങ്ങനെ ഓർക്കി.
എന്നിട്ട് കരയാൻ വേണ്ടി പിച്ചു അല്ലേ?
ഞാൻ നിന്നെയാ?
ആ.
പോടാ.
എനിക്ക് ഓർമ്മയുണ്ട്, ഒരു വയസ്സുള്ള കാര്യം ഓർമ്മയുണ്ട്.
ദേ, ദേ, ലഗേജ് താഴെ വെക്ക് വാ.
താഴേക്ക്. അവിടെ വെച്ചേരെ.
ആ മോളിക്ക് ഇരുന്നോട്ടെ.
വെയിറ്റ് കൂടിയിട്ട് ആരോഗ്യം
അതാ അങ്ങോട്ട് പോയിപ്പോ കനം കൂടി, ഇങ്ങോട്ട് പോയിപ്പോ കനം കുറഞ്ഞുകൊണ്ടായില്ല.
അന്നൊന്നും ചേച്ചിക്ക് ഇത്ര പ്രശ്നമില്ലായിരുന്നു.
നീ ക്ഷീണിച്ചില്ലേ ഇപ്പൊ പിന്നെയും?
ആ, ക്ഷീണിച്ചല്ല.
അല്ല.
ഇവിടെ തീറ്റ കൂടി.
ഇവിടെ അവിടെ ചെന്നപ്പോ തീറ്റയുണ്ട്, ഇവിടെ വന്നപ്പോ തീറ്റ ഉണ്ടായി. അതുകൊണ്ടാണ്.
ഓക്കെ, അപ്പൊ ചുമട്ട് തൊഴിലാളിക്കുള്ള കൂലി ഇതാ.
കൂലി തരാം, ഒന്നിച്ച് തരാം. ഇനി അങ്ങോട്ടും കയറ്റണം. ആ, ഏറ്റവും ഇറക്കം ചെയ്യണം രണ്ട്.
അപ്പൊ ഏലുക്കുട്ടിയൊക്കെ റെഡിയായി, സുന്ദരിക്കുട്ടിയായി. അന്നെടുക്കുന്ന മാളിന്റെ മാളിന്റെ ഡ്രസ്സാണ്.
ഏ? ആ, ഇത്
അപ്പൊ ഞാൻ പോയി റെഡി ആവണം. ഞാൻ ഫുൾ ഓട്ടത്തിലായിരുന്നു.
ഓ, അണച്ച്.
നമുക്ക് വെയിറ്റ് കൂടി കയറണ പോലെ ഇല്ല.
ആ അതെ, അങ്ങോട്ട് പോയി
കയറുന്ന ഈസിയാ, അത് ആർക്കും പറ്റും, അത് ഇറക്കാനോ പാടും. അപ്പൊ അങ്ങനെയാണ് കാര്യങ്ങള്.
ഞാൻ നീ വന്നെ നോക്കിയിരിക്കേ ഇറക്കാൻ, നീ വന്നെ നോക്കിയിരിക്കേ ഇറക്കാനായിട്ട്, അല്ലാണ്ട് ഇറക്കാൻ പറ്റൂല, ഇറങ്ങി വരാൻ പറ്റില്ല.
ഫാനിടണോ?
ഫാനുണ്ട.
ഓക്കെ. സുന്ദരി
സുന്ദരിയാണോ?
സുന്ദരിയാണല്ലോ.
അതെ. നിന്റെ ചുങ്കാഗിരാ കസം.
അത്ര ഉള്ളോ? പാട്.
ആ ലിപ്സ്റ്റിക് ഇടണം, ബാക്കി കഴിഞ്ഞോ?
കഴിഞ്ഞ
ഇത്രേ ഉള്ളൂ. ഭയങ്കര സിമ്പിൾ സിമ്പിൾ അല്ലേ?
Simple simple. Michael Jackson. ആദ്യമായിട്ടത് ആദ്യം നോക്കിയേ. ആ മുടി ആദ്യമായിട്ടൊന്നും മെനായിട്ട് കണ്ടത്.
What is this? Glow glow ആവണേ.
അമ്മച്ചേ, നമ്മളെ കൂട്ടാണ്ട് അവര് പോയി.
എന്നെ കൂട്ടാട്ട് പോയി.
ആ സോറോ അവരൊക്കെ ആ കാറി ബെൻസിൽ പോയി.
നമ്മളിപ്പോ പോവാണ്.
പെട്ടെന്നാ. അപ്പൊ അമ്മച്ചി നമ്മള് പോവുകയാണ്, നാളെ കല്യാണത്തിന് പോവാണ്. നമ്മള് കൂട്ടാണ്ടവര് പോയി. ക്യാമറ കൂടെ വെച്ചിട്ട് soikutty ഓടിപ്പോയി.
കൂടാതെ പോയതല്ല, ഞാൻ രാവിലെ പറയണ്ട് നേരത്തെ റെഡിയാവോ നേരത്തെ റെഡിയാവോ, സമയം ഉണ്ടാവില്ല.
ഞങ്ങൾക്ക് ആണുങ്ങൾക്ക് പെട്ടെന്ന് റെഡി.
എന്നിട്ട് നീ ആണല്ലോ ലാസ്റ്റ് ഇറങ്ങിയത്.
ഞാനല്ല വീഡിയോഗ്രാഫർ, ഞാൻ പെട്ടെന്ന് ഞങ്ങൾക്ക്
എടാ, ഈ 10 മിനിറ്റ് തപ്പല് ലാസ്റ്റ് തപ്പലാണ്.
അല്ല അല്ല അല്ല, ഞാൻ പറയട്ടെ, ഈ തപ്പലുള്ള ആൾക്കാർ എത്ര മണിക്കൂർ കൊണ്ട് ഒരുങ്ങി?
ഇതെന്റെ സോക്സ്
അത്
ഞാൻ എപ്പോഴാ ഒരുങ്ങിയിരുന്നു?
അതെന്താ ഞാൻ പൊളിച്ചു എന്നാണ് നമ്മ പറയണത് എല്ലാവരും. അല്ലേ ആണെന്ന് പറ.
ആണടാ.
ഞാൻ പൊളിച്ചോ കൊച്ചേ?
നമ്മള് നിന്നെ വേണ്ടിയില്ല.
അത് ശരിയാ, അവിടെ നിന്ന് മൈൻഡ് ചെയ്യില്ല.
ഇന്ന് നിന്നെ അവര്
അല്ല പക്ഷേ
ഇന്ന് നിന്നെ അവള് നോക്കണ പോയിട്ട് നീ കണ്ടോ കൊടുക്കില്ല.
soikutty അടിപൊളി. എന്നോട് പറയണ്ട ഓടിപ്പോയല്ല.
നമുക്ക് ബെൻസിൽ വരണ്ടേ? എന്താ
ബെൻസല്ല, ബെൻസ്. എന്റെ പൊന്നേ, നോക്കട്ടെ. ആയ് നോക്കട്ടെ, അമ്മ മോളെ നോക്കിയേ, ഇവിടെ നോക്കിയേ പൊന്നിസേ.
പെട്ടെന്ന് ഓടി വന്നു കേട്ടോ നമുക്ക് വേണ്ടി. എല്ലാരും വെയിറ്റിംഗ് ഉണ്ടായിരുന്നു ബ്രൈഡിക്ക് വേണ്ടി. അത് കാരണം ബ്രൈഡിക്കിന്റെ കൂടെ വേഗം വന്നു. അപ്പൊ എല്ലാരും വന്നു സ്റ്റാർട്ട് ആയിട്ടുണ്ട്. അപ്പൊ സാരിയിൽ ഇങ്ങനെ ഉണ്ട്, നല്ല ഉണ്ടോ പറയുന്നേട്ടാ?
കൊള്ളാം കൊള്ളാം, അടിപൊളിയായിട്ടോ.
ആ
ക്യൂ മാതിരിയായിട്ടോ.
അതെ,
എന്താ malayali മങ്ക,
malayali മങ്ക. നല്ല ഗ്ലാമർ ആയില്ലെന്ന്.
ആ ബാക്കിലും മൈക്കിൾ ജാക്സൺ ആണ് ഇരിക്കുന്നത്. എല്ലാവരും കണ്ടോ?
നല്ല സുന്ദരിയായി.
ഏ? ആ, മൈക്കിൾ ജാക്സൺ. അപ്പൊ നമ്മളും soikutty യും വന്നിരിക്കുകയാണ് കല്യാണത്തിന്. അവിടെ മണവാട്ടി ബാക്കിലുണ്ട് അല്ലേ?
അതെ അതെ.
ആ, റെഡി. സാരി ഇഷ്ടമായോ?
സാരി ഇഷ്ടായി.
സാരി നന്നായി, വെറൈറ്റി.
അപ്പോൾ ഇത് എല്ലാവരും വന്നിട്ടുണ്ടോ? അപ്പം നമ്മുടെ പരിപാടി സ്റ്റാർട്ട് ആയിട്ടോ.
എവിടെ പോണത് soikutty?
ഡാൻസ് കളി ഒന്നും അറിയില്ല കേട്ടോ.
അറിയില്ലേ? കളിക്കോ? ഏ, മറ്റേ കാലിനിടെ കൂടെ കൈ എടുക്കണം, അത് ചെയ്യില്ലട്ടാ. ടയർഡായോ? ടയർഡായോ?
നല്ല രസം. പക്ഷെ സാരി താഴെ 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 പോയി.
അപ്പോൾ ഇത് ഡാൻസ് കളിച്ച് കഴിഞ്ഞു. എല്ലാവരും ഡാൻസ് കളിച്ചോട്ടോ. നല്ല രസമുണ്ടായിരുന്നു, നല്ല എൻജോയ് ചെയ്തായിരുന്നു. പിന്നെ ഞാൻ ഫുഡ് വ്ളോഗ് എടുക്കാൻ പറ്റില്ല, കാരണം കുറച്ച് തിരക്കായി പോയി. പിന്നെ ഞാനും വിശക്കിന് ഓടി ഫുഡ് കഴിച്ചോട്ടോ ഞാൻ.
മാലുട്ടി മഹേഷ് marriage കഴിഞ്ഞോ. അപ്പൊ നമുക്ക്
വിഷമം ഉണ്ടാവും.
വിഷമം വരും, പോകുമ്പോ വിഷമം. അപ്പൊ നമുക്ക് ഫംഗ്ഷൻ ഒക്കെ കഴിഞ്ഞോട്ടോ, marriage ഫംഗ്ഷൻ കഴിഞ്ഞോ, അടിപൊളി ഉണ്ടായിരുന്നോ, നല്ല ഫുഡ് ഉണ്ടായിരുന്നോ, പിന്നെ ടയേർഡ് ആയി, നല്ല എൻജോയ്മെന്റ് ചെയ്തു, നല്ല ഡാൻസ് കളിച്ചോ.
ടയേർഡ് ഉണ്ടായിരുന്നോ? ഏത് രണ്ട് പ്ലേറ്റ് ഫുഡാണ് കഴിച്ചത്. ദേ, ഒന്നും പറയണ്ട. അമ്മച്ചി, ഓക്കെ ആണോ ഇന്നത്തെ കല്യാണം? സന്തോഷം. ഭയങ്കര പെട്ടെന്ന് പെട്ടെന്നേ, എന്താ പറയാ, ബ്ലോഗ് എടുക്കാൻ നേരം കിട്ടിയില്ല, ഓരോ കാര്യത്തിന് ഓടണം.
Thank you. പുനിസ് നല്ല കൊച്ചി ഉണ്ടായിരുന്നു.
Thank you, thank you so much. എന്താണ്?
ഒരു ഫോട്ടോ എടുക്കട്ടെ പിള്ളേരുടെ.
അപ്പൊ ഗൈസ്, നമ്മുടെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞോ. നമുക്ക് marriage, മാളുക്കുട്ടിക്ക് marriage കഴിഞ്ഞോ, ഫിനിഷ്. അപ്പൊ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.